എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത പല വാർത്തകളുമാണ് Middle East ഇൽ നിന്നും വരുന്നത്. നമ്മൾ പലപ്പോഴായിട്ട് പല വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്ന israel hamas യുദ്ധത്തിൽ ഇപ്പോൾ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. നമ്മൾ പലവട്ടം സംസാരിച്ച വിഷയമാണിത്. എങ്കിൽ കൂടി ഇപ്പോൾ രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കേണ്ട ഈ സമയത്ത് ഗാസയിൽ എല്ലാം തകിടം മറിച്ചുകൊണ്ട് israel വീണ്ടും യുദ്ധത്തിലേക്ക് കടന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരുപാട് പേരാണ് ഈ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഗാസയിൽ മരണപ്പെട്ടത്. ഏകദേശം 600ഓളം പേര് കൊല്ലപ്പെട്ട വാർത്തകളും കണ്ടു. ഈ hamas വരുത്തി വച്ച വിനയെന്നല്ലാതെ ഇതിനെ മറ്റൊരു തലത്തിലും വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. എവിടെയൊക്കെ കോംപ്രമൈസ് ചെയ്യാമോ, അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുമായിരുന്ന പല പ്രശ്നങ്ങളിലും കോംപ്രമൈസ് ചെയ്യാതെ വിലപേശൽ തന്ത്രവുമായി മുന്നോട്ട് പോയിട്ട് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത് അതിഭീകരമായ ഒരവസ്ഥയാണ്. ഇപ്പോഴെന്തായാലും ഈ ഗാസയിലെ ജനങ്ങൾ അവിടുന്ന് ഓടിപ്പോകണ്ട, അല്ലെങ്കിൽ പലായനം ചെയ്ത് പോകേണ്ട അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസങ്ങളിൽ ഒരു വലിയൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഗാസയിലെ ജനങ്ങളെയൊക്കെ അവിടുന്ന് ജോർദാനിലേക്കും Egypt ഇലേക്കും മാറ്റിയിട്ട് അവിടെ റിവേറ പണിയും, അല്ലെങ്കിൽ സുഖവാസ കേന്ദ്രം പണിയുമെന്നൊക്കെയുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനെതിരെ ഗാസയിൽ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളെല്ലാം രംഗത്ത് വന്നു. അവർ പെട്ടെന്നൊരു അറബ് അടിയന്തര ഉച്ചകോടിയൊക്കെ കൂടി. അതിനുശേഷം Egypt ഞങ്ങൾ gaza പുനർനവീകരിക്കുമെന്നൊക്കെ പറഞ്ഞു. ആൾക്കാരെ അവിടെ തന്നെ പാർപ്പിച്ചുകൊണ്ട്, അതായത് ആളുകളെ ഒഴിപ്പിക്കാതെ അവിടെ തന്നെ എല്ലാം പുനർനവീകരിക്കുമെന്നൊരു പ്രഖ്യാപനമൊക്കെ ഉണ്ടായി. hamas ഇന് ഇത് കേട്ടപ്പോൾ വളരെയേറെ സന്തോഷമായി. കാരണം അവിടുന്ന് ആൾക്കാരെ ഒഴിപ്പിക്കാതെ gaza പുനർനവീകരിക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ തുരങ്കങ്ങളും തീവ്രവാദ സെറ്റപ്പുകളൊക്കെ അതുപോലെ തന്നെ അവിടെ നിലനിർത്തിക്കൊണ്ടാണ് പുതിയ gaza പണിയുന്നത്. പുതിയ സംവിധാനങ്ങൾ, സൗകര്യങ്ങളൊക്കെ Egypt ഇൻ്റെ കെയർ ഓഫിൽ അങ്ങ് പണിഞ്ഞു തരും എന്നുള്ളൊരു ചിന്തയിൽ hamas ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് israel ഓർക്കാപ്പുറത്തതാ എന്നൊരു ബോംബ് ഇതിരുന്നത്. അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ വീഡിയോയിൽ സംസാരിച്ചതുപോലെ പല ആക്രമണങ്ങളും ആക്രമണ പദ്ധതികളും hamas ഒരുക്കിയിരുന്നു. അതിനൊക്കെ ബദലായിട്ടാണ് israel hamas ഇന് മേലെ അവിടെ ആഞ്ഞടിച്ചത്. ഒരുപാട് ഭീകര നേതാക്കന്മാരാണ് hamas ഇൻ്റെയും palastine ഇസ്ലാമിക് ജിഹാദിൻ്റെയൊക്കെ ഒരുപാട് ഭീകരന്മാരാണ്, ഭീകര നേതാക്കന്മാരാണ് കൊല്ലപ്പെട്ടത്. ഓഫ് കോഴ്സ് സാധാരണക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാരണം അവരെ മറയാക്കിയാണല്ലോ ഇവന്മാർ അവിടെ ജീവിച്ചു പോരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ സാധാരണക്കാരും കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതും അത് തന്നെയാണ്. നിങ്ങൾ സാധാരണക്കാർ അവിടുന്ന് മാറണം, hamas ഇൻ്റെ ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ മാറണം, നിങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പോകണം എന്നൊരു മുന്നറിയിപ്പും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് അദ്ദേഹം വളരെ അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു, israel കയറിയടിക്കും, israel ഗാസയെ രണ്ടായിട്ട് വിഭജിക്കാൻ പോകുകയാണ്, നെത്സാരിം ഇടനാഴി എന്ന് പറയുന്ന ഒരു കോറിഡോറുണ്ട്. അത് ഗാസയുടെ മധ്യ ഗാസയിലാണുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സൈന്യത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗാസയെ വടക്കൻ ഗാസയെന്ന് തെക്കൻ ഗാസയെന്ന് രണ്ട് പാർട്ടായിട്ട് തിരിക്കുക എന്നുള്ളതാണ്. അവർ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വലിയൊരു സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ israel അവിടെ നടത്തുന്നത്. ഇതിനെല്ലാം കൂട്ടായിട്ട് എല്ലാ സപ്പോർട്ടുമായിട്ട് israel എന്ത് ചെയ്താലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന പ്രഖ്യാപനവുമായിട്ട് അമേരിക്കയും കൂടെയുണ്ട്. ഈ സമയം തന്നെ അമേരിക്ക ഹൂത്തികൾക്കെതിരെ യമനിൽ തുടർച്ചയായ ആറാം ദിവസവും അടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യമനിലെ സനായിലാണ് വളരെ ശക്തമായ ആക്രമണം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്നത്, അമേരിക്ക ആദ്യം ഇവിടുന്ന് ആളുകളെ ഒഴിപ്പിച്ച് ഇവിടെ റിവേറ പണിയെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കും സമ്മതമല്ല. ഇപ്പോൾ ഇതാ israel ആക്രമണം ശക്തമാക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടമാവും. കാരണം ഈ ആളുകളൊക്കെ തിരികെ അവരുടെ വീടുകളിലേക്ക് എത്തി. ഈ സമയത്ത് അവരുടെ വീടുകളെന്ന് പറയാൻ പറ്റില്ല, ഈ പൊളിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിലൊക്കെ താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ആക്രമണം ഉണ്ടാകുന്നു. വീണ്ടും അവർ പലായനം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈജിപ്തിൻ്റെ അതിർത്തി തുറന്ന് അവിടേക്ക് ഒരു 1.5 ലക്ഷം പേരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ Egypt കൈക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുകയാണ്. Egypt പ്രസിഡന്റാണ് അത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 80,000 പേരെ ഈജിപ്തിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഒരുക്കുന്നത്. കാരണം സീനായ് പെനിൻസുലയുടെ, സീനായ് മലയുണ്ടല്ലോ, സീനായ് പർവ്വതം, അതിൻ്റെ വടക്ക് ഭാഗത്താണ് അവർക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ്, ഒരു gaza ടൗൺഷിപ്പ് തന്നെ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ വലിയൊരു സിറ്റി തന്നെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പർവ്വത നിരകളിൽ ഇവർ താമസിക്കേണ്ടി വരും, ഗാസയിലെ ഈ പാവപ്പെട്ട മനുഷ്യർ. അതോടൊപ്പം തന്നെ ഈ hamas ഇനെ ഇല്ലാതാക്കുക എന്ന വലിയൊരു ലക്ഷ്യം ഇവർക്ക് മുന്നിലുണ്ട്. ആ സമയത്ത് ഇവിടുന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത്, അപ്പോൾ ട്രംപ് പറഞ്ഞപ്പോൾ അനുസരിക്കാതിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈജിപ്തിലേക്കോ അല്ലെങ്കിൽ ജോർദാനിലേക്കൊക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. എന്തായാലും hamas രഹിതമാകും, അല്ലെങ്കിൽ gaza ക്ലീൻ ചെയ്യും, gaza സുഖവാസ കേന്ദ്രമാക്കുമെന്ന് ട്രംപ് പറഞ്ഞ ആ ഒരു സംഭവത്തോട് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. എന്തായാലും israel ആക്രമണം നിർത്തുന്നില്ല, ബന്ദികൾ അവിടെ ഇല്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ് ഇസ്രായേലിനുള്ളത്. അതുകൊണ്ടാണ് അവരുടെ ആക്രമണങ്ങൾ ശക്തമാക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ബന്ദികൾ ഇസ്രായേലിൽ നിന്നും അല്ലെങ്കിൽ hamas മോചിപ്പിച്ച ബന്ദികൾ ഇസ്രായേലിലേക്ക് വന്ന് പറഞ്ഞത് വളരെ ഡീപ്പായിട്ടുള്ള തുരങ്കങ്ങളാണ് അവിടെ hamas കുഴിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. 60ഉം 70ഉം അല്ലെങ്കിൽ 100 മീറ്ററും താഴേക്കുള്ള വലിയ വലിയ തുരങ്ക ശൃംഖലകൾ, അതായത് ഗാസൻ മെട്രോ എന്നറിയപ്പെടുന്ന തുരങ്കങ്ങളുടെ ശൃംഖലകൾ തന്നെയാണ് അവിടെ തീർത്തിരിക്കുന്നത്. തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് പോകുന്ന വലിയ തുരങ്കങ്ങളാണ്. അപ്പോൾ ഒരിക്കലും സൈന്യത്തിന് എത്തപ്പെടാൻ പറ്റാത്ത, അല്ല, അങ്ങനെയുള്ള കൺസ്ട്രക്ഷനാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതല്ല ഈ സാധാരണക്കാരുടെ പൈസ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വലിയ തുരങ്ക ശൃംഖലകൾ ഗാസയുടെ മണ്ണിനടിയിൽ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന തുരങ്കങ്ങൾ വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടുപിടിക്കുന്നത് വലിയ റിസ്ക് ആണെന്നുള്ളത് അവിടുന്ന് തിരിച്ചു വന്ന ബന്ദികൾ തന്നെ israel ഗവൺമെന്റിന് ഇൻഫർമേഷൻ കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അമേരിക്ക പറഞ്ഞ ആ ഒരു പ്രഖ്യാപനത്തോട് അല്ലെങ്കിൽ ആ ഒരു ആശയത്തോട് ചേരാത്ത ആളുകൾ ഇപ്പോൾ അത് അനുസരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും gaza ഇനിയൊരു പുതിയൊരു ഗാസയാക്കി മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആവട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെ. തീവ്രവാദം ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാകട്ടെ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയമായിട്ട് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.